എറണാകുളത്ത് നടന്ന എക്സിബിഷൻ ഞാൻ പോയി കണ്ട അന്നാണ് സത്യത്തിൽ ഞാൻ നിങ്ങൾ വരയ്ക്കുമെന്നൊക്കെ എനിക്കറിയാം, ഇത്രയും വരയ്ക്കുമെന്ന് എനിക്ക് മനസ്സിലായത് ഞാൻ നേരിട്ട് കണ്ടപ്പോഴാണ്.
ഓ
അത്ര രസമാണ്. ഞാൻ വെറുതെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നസീർക്കയുടെ വീട്ടിലൊരിക്കൽ പോയപ്പം ടേബിളിൻ്റെ സൈഡിലൊരു ഒരു പാൻ ഇരിക്കുന്നുണ്ട്, ഒരു non stick pan, black colour.
ആ ആ ആ
അതിലൊരു ബുൾസ ഇരിപ്പുണ്ട്. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ അതങ്ങനെ ഇരിപ്പുണ്ട്. ഞാൻ ഇത് ബുൾസ ഉണ്ടാക്കി എന്തിനാ അവിടെ വച്ചേക്കുന്നത്? ഞാൻ എടുത്തു നോക്കിയപ്പം ഈ പാനിൽ ബുൾസൈ വരച്ചു വെച്ചിരിക്കുകയാണ് നസീർക്ക. ഒരു ബുൾസൈ വരച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ three D അതിന്റെ ഉണ്ണിയുടെയൊക്കെ ഡീറ്റെയിൽസ് ഉണ്ടല്ലോ.
three D three D ആ
മുട്ടയുടെ ഉണ്ണി എന്തായാലും ഇച്ചിരി പൊങ്ങിയിരിക്കുന്നു, അതിന് കളർ വേരിയേഷൻസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്.
പോയി ആ
ഇത്ര ഒറിജിനലായിട്ട് ഞാൻ വളരെ പതുക്കെ എടുത്തത്. ഞാൻ നോക്കി കമത്തിയൊക്കെ നോക്കിയപ്പം ത്രീ ഡി ആയിട്ട് ഒരു പാനിൽ ഒരു ബുൾസൈ വരച്ചു വെച്ചിരിക്കുന്നു. ഇത്ര പെർഫെക്ഷൻ, അത് കൈകൊണ്ട് തൊട്ട് വിശ്വസിച്ചിട്ട് വരെ നമ്മൾ ഒന്നുകൂടെ അത്ഭുതപ്പെടും, ഇത് ഇത് തന്നെയാണോ തോന്നുന്ന രീതിയിലാണ് വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്.
അതുപോലെ ഒരു കരിമീനും വരച്ചിരുന്നു.
ഏ പ്ലേറ്റിൽ കരിമീൻ, ഒരു പ്ലേറ്റിൽ ഒരു കരിമീൻ വരച്ചു വെച്ചിട്ടുണ്ട് വിത്ത് സവാള അടക്കം.
കരിമീൻ വിത്ത് സബോള അടക്കം.
ഞാൻ വിശ്വസിച്ചിട്ടില്ലല്ലോ.
ഇല്ല, അല്ല അങ്ങനെയല്ല, കണ്ടിട്ടില്ല.
നസീറൊക്കെ എനിക്ക് copyright claim ഒന്നും തരരുത് കേട്ടോ. ഞാൻ നാല് അല്ല ഞാൻ അല്ല ഞാൻ രണ്ടു മൂന്നെണ്ണം എടുത്തോണ്ട് വന്നിട്ടുണ്ട്, കണ്ടോ?
ഏത് പെയിന്റിങ്ങിനാണോ? അങ്ങനെയെങ്കിലും പത്ത് പേര് കാണട്ടെ.
വാ.
ഉം.